സമയം ദാ നാലേ മുക്കാലാവാനായിട്ടുണ്ട്. അപ്പം ദാ ഇക്കക്ക് കഞ്ഞിയും ഞങ്ങൾക്ക് നെയ്ച്ചോറും ചിക്കൻ കറിയും അങ്ങനെയാണ്. അപ്പം അത്താഴത്തിന് കഴിച്ച ശേഷം പിന്നെ നമ്മൾ നേന്ത്രപ്പഴം കൂടെ പുഴുങ്ങിയത് കഴിക്കും. അങ്ങനെ സുബി ബാങ്കൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ കിച്ചൺ ക്ലീനിങ് കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് തലേ ദിവസം രാത്രി കൊണ്ടുവന്ന പച്ചക്കറിയാണ്. ഇതിപ്പം ഇനിയിപ്പം എന്തായാലും രാവിലെ റെഡിയാക്കി എടുക്കാം. ഇപ്പം ഞാൻ അന്ന് തലേ ദിവസം ഞാൻ അച്ചാറിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, മാങ്ങച്ചാറ്. അപ്പം അതുണ്ട് ചൂടാറാൻ വേണ്ടി പാത്രത്തിൽ വെച്ചിരുന്നു. അപ്പം അത് ജസ്റ്റ് ഇങ്ങനെ കണ്ടപ്പം കാണിച്ചു തന്നു. ഇപ്പം സമയം ഏതാ അഞ്ചേ മുക്കാലായിട്ടുണ്ട്. പിന്നെ അതാ സുബഹി നിസ്കാരമൊക്കെ കഴിഞ്ഞു. അതിനുശേഷം കുറച്ച് നേരം ഖുർആൻ പാരായണം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് കഴിക്കും കേട്ടോ. അപ്പം എന്താ കഴിക്കുന്ന സമയത്ത് ദാ ഇഷുമോന് അന്ന് ഫസ്റ്റ് നോമ്പല്ലേ, അപ്പം മോനും നോമ്പെടുക്കുന്നുണ്ട്. അപ്പം ലൈറ്റൊക്കെ ഓഫ് ചെയ്ത്
എന്നാ ഫസ്റ്റ് നോമ്പിലോ ഇൻഷാ അല്ലാ. എന്നാ കിടന്ന മകനെ, ഞാനും ഓനും ഇവിടെ കിടക്കാം. ഇക്കിയും ചൂജും അവിടെ കിടക്കണം.
ഹലോ, അപ്പം നമ്മൾ ഫസ്റ്റ് നോമ്പിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വ്ലോഗിൽ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം എന്തായാലും ഇപ്പം സമയം ഏറായിട്ടുണ്ട് കേട്ടോ. ഞാനൊന്ന് ഉറങ്ങി എണീറ്റ് ആറ് മണിയൊക്കെ വന്നിറങ്ങി. അപ്പം ഇനിയിപ്പം എന്താ പറയുക, വേഗം വെയിലാകുമ്പോഴത്തേന് മുറ്റടി ക്ലീനിങ് ഒക്കെ കഴിക്കണം. വേഗം എന്തായാലും പരിപാടികളൊക്കെ കഴിക്കണം. അതന്നെ
മുറ്റത്തെ അവസ്ഥ.
അങ്ങനെ കുറേ ഒന്നും അടിക്കല്ല, എന്നാലും ഈ ഒരു ബാക്കിൽ ഈ ഒരു പോർഷൻസ് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാണ്ട് ഒന്നാമത് ആ ഒരു ഇതിന്മേൽ എന്താ പറയുക, ആ രണ്ട് മരത്തുമ്മന്നേ വീഴുന്ന ഇലയാണ് കേട്ടോ കാര്യമായിട്ടുണ്ടാവുക. അപ്പം ഈ ഒരു സെക്ഷനിലും എന്താ കുറച്ചൊരു ഏരിയ ഉള്ളൂ. പിന്നെ ഇവിടെയൊക്കെ നമ്മൾ നോമ്പ് പ്രമാണിച്ച് ക്ലീനിങ് ഒക്കെ കംപ്ലീറ്റ് കഴിച്ചതുകൊണ്ട് തന്നെ ഉൾ ഈ ഒരു വർക്കിംഗ് ഏരിയ നല്ല വൃത്തിയായിട്ടിരിക്കും കേട്ടോ. മുറ്റടിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ഞാനെന്താക്കും, കുറച്ച് ഇവിടെ രണ്ട് കരിവേപ്പിൻ്റെ മരമുണ്ട്. അപ്പം അതൊന്ന് തൈ മാതിരി ഇങ്ങനെ അതൊന്ന് നനച്ചിട്ട് ഇവിടെ ഓസിട്ടിട്ട് നല്ല ഒന്ന് പൊടി പാറാണ്ടിരിക്കാൻ വേണ്ടി നനച്ചെടുക്കും. പിന്നെ ദാ ഈ ഇല ഇങ്ങനെ തോണ്ടിയിരിക്കും. അപ്പോഴേക്കും ആ അന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ ഇഷു ഉറങ്ങായിരുന്നു. അപ്പം അന്ന് സ്കൂളില്ലല്ലോ. പിന്നെ എനിക്ക് എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഓൻ സ്കൂളിൽ പോയ ഒരു ഓർമ്മ ഇങ്ങനെ ഫീൽ ചെയ്ത്. അപ്പം മുറ്റം ക്ലീനിങ് കാര്യം ഒരു ടാസ്ക് തന്നെയാണ്, എങ്കിൽ കൂടെയും എടുക്കേണ്ട പണികൾ നമ്മൾ തന്നെ എടുക്കണമല്ലോ. അത് കഴിഞ്ഞിതാ പത്തിരി ഒക്കെ വാട്ടി കുഴക്കാനുള്ള വെള്ളം വെക്കുന്നുണ്ട്. അപ്പം ഉപ്പിട്ടു. ഇനിയിപ്പോൾ തിളക്കട്ടെ. അപ്പോഴേക്കും മുമ്പിലെ മുറ്റത്തിൽ എന്താ അവസ്ഥ നോക്കാം. ചില സമയത്ത് അവിടുന്ന് കാറ്റൊക്കെ അടിക്കുമ്പോൾ അങ്ങോട്ടേക്ക് ഇല പാറി വരും കേട്ടോ. ഇവിടെ ദാ ഈ ഒരു പോർഷനിൽ കളിക്കാൻ മാത്രമൊന്നുമില്ല, അവിടെ ജസ്റ്റ് കുറച്ച് ഇല ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്ത്. അപ്പോഴേക്കും നമ്മുടെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അരിപ്പൊടി പൊടിച്ച് വെച്ചാട്ടോ, നോമ്പിനേക്ക് വേണ്ടിയിട്ട് പൊടിച്ചായിരുന്നു. അപ്പം അത് ദാ വാട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കിങ്ങനെ ഞാൻ ഉണ്ടാക്കുമ്പോൾ രണ്ട് ദിവസത്തിന് മൂന്ന് ദിവസത്തിനൊക്കെ പത്തിരിയായിട്ട് പരത്തി വെക്കലാട്ടോ. അങ്ങനെ ഇച്ചിരി ഇവിടെ ഇച്ചിരി മതി പത്തിരി. അപ്പം ഓരോ ദിവസവും മെനക്കെടാനാവില്ലല്ലോ എന്ന് കരുതിയിട്ട് ഇനിയിപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാറുമ്പോൾ ഞാനിങ്ങനെ രണ്ടെണ്ണാക്കിയിട്ട് കുഴച്ചെടുക്കും. ഇവിടെ ഈ ജനൽക്ക് വന്നിട്ടാട്ടോ ഒരു കുറച്ചിങ്ങനെ തണുപ്പ് ഇങ്ങനെ ഫീൽ ചെയ്ത്. മറ്റേ ഞാൻ എല്ലാ ആ സമയം അവിടെ വെച്ചിട്ട്
നല്ല ചൂടവിടെ പോയി പോയി ഡൈനിങ് ടേബിളിലെത്തി. ഇനിയിപ്പോൾ ദാ കുറച്ച് പത്തിരി പരത്താണ്ട് പരത്തിയത് ഇവിടെ ദാ പൊടികൾ ബാക്കിയും കൂടെ കംപ്ലീറ്റ് ചെയ്യും.
അങ്ങനെ പരത്തി വെച്ച പത്തിരിയൊക്കെ ദാ നമ്മളിങ്ങനെ ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കിയിട്ട് എടുത്ത് വെക്കും കേട്ടോ. ഇതിപ്പോൾ ആക്ച്വലി നിങ്ങൾ കാണുമ്പോൾ എന്തിനാ അത്ര തോനെ പരത്തി വെക്കുന്നതൊക്കെ, ഒരു പണി എടുത്താൽ മതിയല്ലോ, പിന്നെയും പിറ്റേ ദിവസം പിറ്റേ ദിവസം എടുത്ത പരിപാടി തന്നെ എടുക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്. ഇവിടെ ആകുമ്പം എനിക്ക് തോന്നുന്നത് മാക്സിമം ഞങ്ങൾക്കൊരു പത്തിരുപത് ഇരുപത്തിരണ്ട് പത്തിരിയൊക്കെ മതി. എനിക്ക് അത്താഴത്തിനും കൂടെ കഴിക്കാനുണ്ടാവും കേട്ടോ. അത് അതാണ് ഇവിടുത്തെ അവസ്ഥ. ഇവിടെ നാലഞ്ചൊക്കെ എനിക്ക് കഴിക്കുള്ളൂ. അപ്പം അത് മൂടാനുള്ളൊരു ഹൈറ്റിനാവുമ്പോൾ നമ്മളെന്താക്കും, ഇങ്ങനെ ഒരു രണ്ട് ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് രണ്ട് എല്ലാ സൈഡും ജസ്റ്റ് ഇങ്ങനെ കവർ ചെയ്തിട്ട് കൊടുക്കും കൊടുക്കും കേട്ടോ. എന്നാൽ പിന്നെ അതിൽ നിന്ന് ഇറങ്ങുന്ന ആ വെള്ളം അതിൽ പത്തിരിയിലാവില്ല, പത്തിരിക്ക് നല്ലൊരു ഉഷാറ് കിട്ടും ചെയ്യും. അപ്പം അതവിടെ മാറ്റി വെച്ച് ഇനിയിപ്പോൾ നമ്മൾ ഇതുപോലെ ഒരു ചുറ്റും പാത്രം ഇട്ട് റൗണ്ടുള്ള ഇപ്പം ഇതിൽക്കും കൂടെ വെക്കാനുള്ള പത്തിരിയുള്ളൂ കേട്ടോ. പിന്നെ ഹൈറ്റുള്ള പാത്രം വെച്ച് ഫ്രിഡ്ജ് നിറച്ച് വെക്കണ്ടല്ലോ. അപ്പം ഇതിൽക്കും കൂടെ അതാ ബാക്കിയുള്ളത് കൂടെ വെക്കുന്നുണ്ട്. ഇതെന്തായാലും ഇന്ന് എടുക്കും കേട്ടോ. ഈ സ്റ്റീൽ പാത്രത്തിലുള്ള സ്റ്റീൽ പാത്രമുള്ള കംപ്ലീറ്റ് ഒരു ദിവസം ചൂടാനുള്ള ഒരു ഒരു ക്വാണ്ടിറ്റി അത്രയാണ് ഉള്ളത്. ഇനിയിപ്പം നമ്മൾ വെച്ച പാത്രം ഒക്കെ ഒന്ന് അങ്ങോട്ട് മാറ്റി വെക്കാം. ആക്ച്വലി ഈ പത്തിരിപ്പണി രാവിലെ കഴിഞ്ഞാൽ കിച്ചൺ നല്ല ക്ലീൻ ആയിരിക്കും കേട്ടോ. ഇനി ഇതാ നേരെ ഞാൻ ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കും കേട്ടോ. പത്തിരിപ്പണി ഈ പരിപാടികൾ ഞാനൊക്കെ എൻ്റെ ക്ലീ കിച്ചൺ ക്ലീനിങ്ങിൻ്റെ, അതായത് അടിച്ചു വാരി തുടക്കുന്നതിന് മുമ്പായിട്ട് തന്നെ എൻ്റെ ഒരുവിധം പരിപാടികളൊക്കെ കഴിച്ച് വെക്കും കേട്ടോ. ഇനിയിപ്പോൾ ഇതാ അച്ചാറ് കുപ്പിയിൽ ചൂടാറി വെച്ച തലേ ദിവസം ഇട്ടതല്ലേ, അതൊന്നിതാ കുപ്പിയിലേക്ക് ആക്കിയെടുക്കുന്നുണ്ട്. അങ്ങനെ ഈ രണ്ട് കുപ്പിയുടെ ക്വാണ്ടിറ്റിക്ക് അച്ചാറുണ്ട്. അതിന് ശേഷം ഇതാ സമൂസേൻ്റെ ഫില്ലിങ്സ് ഉണ്ടാ സമൂസേൻ്റെ ഫില്ലിങ്സ് ഞാൻ പക്ഷേ സമൂസ അല്ല ഉണ്ടാക്കുന്നത്, സമൂസ ഷീറ്റ് വേറെ ഒരു ഐറ്റം റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇങ്ങനെ കുളി കഴിഞ്ഞ മുമ്പ് തന്നെ ഇങ്ങനത്തെ ഉള്ളിയുടെ എരിയലും മിരിക്കലൊക്കെ കഴിഞ്ഞാൽ എനിക്കൊരു ഫ്രഷ്നെസ് ആട്ടോ ഫീൽ ചെയ്യും. പിന്നെ അത് ആ കറിക്കുള്ള ചിക്കൻ മാത്രം ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇതിൽ തന്നെ സമൂസയ്ക്കുള്ള ആ ഫില്ലിങ്സ് ഇല്ല, അതിലേക്ക് നമ്മൾ ആഡ് ചെയ്യും കേട്ടോ. അപ്പോൾ ചിക്കനൊന്ന് നന്നായിട്ട് വേവിച്ച് വെച്ചു കുക്കറിലിട്ടിട്ട്. അത് തേങ്ങ അരച്ച കറി കേട്ടോ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്.
അങ്ങനെ കുളിയും കാര്യം കഴിഞ്ഞ് എങ്ങനെ ഉണ്ടടാ നോമ്പ്?
കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഏ ക്ഷീണുണ്ടോ? ഏ ചോദിച്ചോ കുളിച്ചോ? നോമ്പ് പറ്റണോ? ഏ നോമ്പ് പറ്റണോ? ഇല്ല, സാരില്ല, പിന്നെ നോക്കല്ലേ. വണ്ടിയേ
മന്തി.
ഏ പത്തിരി അന്നുണ്ടാക്കിയേ. ജൂജി ചോറുന്നല്ലേ? അതെന്ത് ചോറാ?
നെയ്ച്ചോറ്.
നെയ്ച്ചോറും
പപ്പടം.
പപ്പടും വെള്ളവും അല്ലേ? നല്ല ഗുഡ് ബോയ് തിന്നാണ്ടി, നല്ല കുട്ടിയല്ലേ? ആ നോക്കട്ടെ, തിന്നുന്ന നോക്കട്ടെ അമ്മച്ചി. ബിസ്മില്ല. അടുത്തേക്ക് ഇരിക്ക്. അല്ല അതാ അതാ കൊഴിഞ്ഞു പോവും.
അനക്കൊരു സാധനമുണ്ട്, അനക്കൊരു സാധനമുണ്ട് എടാ, അനക്ക് കുറച്ച് സാധനങ്ങളുണ്ട്.
എന്താണ്?
ഒരു റുവാഫ, ഒരു ഒലീവ്, ഒരു പിസ്ത, ഒരു സ്കിന്നഡ് ഇതാണ് കേട്ടോ. ഏ അണ്ടി പരിപ്പ്, പിന്നെ ഇത് ബാവലിയാണ്, അജുഫാൻ്റെ നാല് ബവാലിയ.
ആരാണ് ഷൈനോ?
ഇത് ആ തന്നെയൊക്കെ ഈത്തപ്പഴം അടിപൊളി ശുദ്ധരി ഡ്രൈ. ഓക്കെ, അടിപൊളി സാധനം,
നല്ല സാധനം.
ഇതൊക്കെ അവിടെ തണുപ്പ്.
ഫസ്റ്റ് ക്വാളിറ്റി. പിന്നെന്താ വാങ്ങിയേ? നഗറ്റ്സ്. നിനക്കിഷ്ടാ? ഏ നഗറ്റ്സ് വാങ്ങി. പിന്നെ എനിക്ക് ചീസ്,
ഉമ്മാ, ഇതൊന്ന് വിട്ടാലിതിപ്പോ കേട്ടോ.
ഒലീവ് ഓയിൽ ചെറുതൊന്ന് വാങ്ങി കേട്ടോ. ഒലീവ് ഓയിൽ സാലഡൊക്കെ
ഇത്തേക്ക്
ഏ പിസയുടെ ചീസിതാ.
ഇതാ. പിന്നെ രണ്ട് കോഫി can,
അല്ല.
അത് കുടിച്ചാനേ കുടിക്കാനേ മിൽക്കി മിസ്റ്റ്.
ദാ. ഏ ഇതൊക്കെ ഇത് രണ്ടും
അതല്ല അനക്കെന്താ സാധനം?
ഇതോ?
ഓനക്കെന്ത്?
ഇത് വേണ്ട, ഇപ്പൊ വേണ്ട.
ഏ ഏ
ഇത് വേണ്ട, ഞാൻ തിന്നതാ ഇത്.
ആ
എന്താണ് അവസ്ഥ?
അങ്ങനെ പോണ സമയം ഇപ്പൊ എത്രയായി? രണ്ടേകാലായില്ലേ? കുറച്ചേരം കൂടി കേട്ടിട്ട് ക്ലാസ്. ഫുഡൊക്കെ ഏകദേശം സെറ്റായി, ഇനിയൊക്കെ റെഡി ആക്കാനുള്ളൂ. അല്ലാ, നല്ല ക്ഷീണുണ്ട്.
പള്ള is going to down.
അപ്പം എന്നാ ശരി. ഇനി എന്താ ടി വി ആണേ? നോമ്പ് വെച്ച് ടി വി കാണാൻ പാടില്ല. ഇത് ക്ലാസ്സാ, ഞാൻ ക്ലാസ്സാ, ടി വി അല്ല.
ഞാൻ മീനിനെ കുറിച്ച് പഠിക്കും.
പിന്നെ കുറച്ച് നേരം ഉറങ്ങിയ ശേഷം നമ്മളിതാ അസർ നിസ്കാരം കഴിഞ്ഞിട്ട് കേട്ടോ കിച്ചണിക്ക് വരുള്ളൂ. നാലര അഞ്ച് മണി ആവാൻ നേരമൊക്കെ. അപ്പം പത്തിരി ചുട്ടെടുക്കാണ്ട്, അതുപോലെ തന്നെ സമൂസൻ്റെ ഫില്ലിങ്സ് ഇല്ലേ അതൊന്ന് വേവിച്ചെടുക്കാണ്ട് കേട്ടോ. അപ്പം അതും ഇവിടെ നടക്കുന്നുണ്ട്. പത്തിരിയും ഇതാ ചുട്ടെടുക്കുന്നുണ്ട്. അതിനുശേഷം കൂവപ്പൊടീൻ്റെ വെള്ളം ഉണ്ടാക്കൂലേ, അതും ഉണ്ടാക്കി കേട്ടോ. പിന്നെ സമൂസയുടെ ഫില്ലിങ്സ് റെഡിയായി. ഒക്കെ ഞാൻ ചെറിയ പോർഷൻസ് ആയിട്ട് ഇങ്ങനെ കാണിക്കുന്നുള്ളൂ. പിന്നെ പൈനാപ്പിൾ ഇതാ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ജ്യൂസ് അടിക്കുക, കുറച്ച് കട്ട് ചെയ്തിട്ട് വെക്കാൻ കരുതി.
ഈ രാവിലെ തന്നെ കുറേ പരിപാടികൾ കഴിച്ച് വെച്ചാലേ പിന്നെ വൈകുന്നേരം വരുമ്പോൾ നമുക്കിങ്ങനെ കാര്യമായിട്ടുള്ള പരിപാടികളൊന്നും ഉണ്ടാവില്ല. ഒക്കെ ഇനി സെറ്റാക്കി എടുക്കാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ കറിക്കുള്ള തേങ്ങ വറുത്തൊക്കെ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പം അത് ദാ വറുത്ത് എടുക്കുന്നുണ്ട്. അപ്പം ചിക്കന് ഓൾറെഡി നമ്മൾ രാവിലെ തന്നെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കുക്കറിൽ അതിൻ്റെ.
അപ്പോൾ കൂവപ്പൊടി റെഡിയാക്കാനുള്ള പൊടി ഇതാ നമ്മളിങ്ങനെ പാത്രത്തിലെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് പച്ചവെള്ളത്തിൽ ഇത് കലക്കിയിട്ട് നമ്മൾ നേരത്തെ തിളപ്പിക്കാൻ വെച്ച വെള്ളത്തിൽ ഒഴിച്ച് കൊടുക്കും. അതിലേക്ക് നമ്മൾ പഞ്ചസാരയും ഇച്ചിരി ഉപ്പിടും, എന്നിട്ട് ഏലക്ക ഇടും, എന്നിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് അങ്ങനെയാണ് ഉണ്ടാക്കൽ കേട്ടോ. പിന്നെ ഈ കൂവയുടെ ഈ ഒരു പൊടിയും കലക്കിയിട്ട് ആ മിക്സ് ഒഴിച്ച് കൊടുക്കും കണ്ടോ, ഇങ്ങനെ സെറ്റായി വരും. അങ്ങനെ നമ്മൾ ചിക്കൻ കറിയിൽ നിന്ന് കുറച്ച് ചിക്കൻ എടുത്തിട്ട് അത് ആ സമൂസ ഫില്ലിങ്സൊക്കെ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇവിടെ കറിയിൽ ചിക്കൻ വല്ലാണ്ട് അങ്ങോട്ട് ചിലവായി പോവില്ല. ഇനിയിപ്പോൾ ഒരു ഇച്ചിരി കറി വെച്ചാൽ തന്നെ അത് രണ്ട് ദിവസത്തിന് ഉപയോഗിക്കാനുണ്ടാവും. ആളില്ലാവുമ്പം ഇല്ലാത്തപ്പോൾ അതാണ് അവസ്ഥ. അപ്പം ഇനിയിപ്പോൾ കറി തൂമിച്ചെടുക്കട്ടെ. അപ്പം പത്തിരി ചുടൽ അങ്ങനത്തെ ജ്യൂസിൻ്റെ സംഭവങ്ങൾ റെഡിയാക്കി എല്ലാം റെഡിയാക്കി കഴിഞ്ഞു കേട്ടോ. പിന്നെ ലാസ്റ്റ് ഒരു ആറു മണിയാവാൻ നേരത്താണ് ഞാനിതാ ചീസ് ഇട്ടിട്ട് ഞാൻ ഈ ഒരു സമൂസ ഫില്ലിങ്സിൽ ചീസും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. കുറച്ച് മൊസറല്ല ചീസ് ഓൾ പഴയത് കുറച്ചുണ്ടായിരുന്നു പൊട്ടിച്ച് വെച്ചത്, അപ്പം അതും കൂടെ ആഡ് ചെയ്തു. പിന്നെ കുറച്ച് സാധാ ചീസും കൂടെ ആഡ് ചെയ്തിട്ട് ഇങ്ങനെ നന്നായിട്ട് എന്താ ഈ സമൂസ ഫില്ലിങ്സിൽ ഇട്ട് കൊടുത്താൽ ഭയങ്കര ടേസ്റ്റ് കേട്ടോ. അത് ഇങ്ങനെ കുറേ ഉണ്ടാക്കുമ്പം ബുദ്ധിമുട്ടായിരിക്കും. ഇതിപ്പോൾ ഞങ്ങൾ കുറച്ച് ആൾക്കാർക്കല്ലേ, അപ്പം ഒരു ആറ് മണി നോമ്പ് തുറക്കുന്നതിൻ്റെ കുറച്ച് മുമ്പ് അരമണിക്കൂർ മുമ്പ് സെറ്റാക്കി വെച്ചാൽ മതിയാവും. എന്നാൽ ചൂടോടാവുമ്പം ആ ഒരു കഴിക്കുന്ന സമയം നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം ബാക്കി ഫില്ലിങ്സ് ഞാൻ അതുപോലെ പാത്രത്തിലാക്കി ഫ്രിഡ്ജിൽ വെച്ചു. ഇനിയിപ്പം സമൂസേൻ്റെ ആ ഷീറ്റ് ഉപയോഗിച്ചിട്ട് നമ്മളിതാ ഇങ്ങനെ മൈദമാവിൽ ജസ്റ്റ് ഒട്ടിച്ചെടുത്തു കേട്ടോ. പിന്നെ അങ്ങോട്ട് ഭയങ്കര തിരക്കന്നെയായിരുന്നു. വിഷുവും ഇക്കും കൂടെ ഇതാ ടേബിളിലെല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. അപ്പം റൂഹാബ്സ് ഉണ്ട്, നാരങ്ങ വെള്ളമുണ്ട്, പൈനാപ്പിൾ ജ്യൂസ് ഉണ്ട്.
ചിക്കൻ കറി, പത്തിരി,
പത്തിരി, സമൂസ.
സമൂസ അല്ലേ വേറെ സാധനം. ഇത് റൂഹാബ്സ്, നാരങ്ങ വെള്ളം, പിന്നെ പൈനാപ്പിൾ ജ്യൂസ്.
മതി.
ഇതിപ്പോ ജൂജുനെന്താ വേണ്ടിനി? ആദ്യത്തെ കുടി. ഏ
പിന്നെ അതാ നല്ല ചൂടുള്ള പാൽച്ചായ ഉണ്ടാക്കി മൂടി വെച്ചിട്ടുണ്ട്. ഇനി ബാങ്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അങ്ങനെ ബാങ്കൊക്കെ കൊടുത്തു കഴിഞ്ഞ് അൽഹംദുലില്ലാ ഫസ്റ്റ് നോമ്പൊക്കെ തുറന്നു.
എവിടെ ജൂജു? ഏ ഈ കുട്ടി എന്താ ഉറങ്ങിയോ? ഈ ഡ്രസ്സ് ഒന്നും ഇടാതെ കൊയങ്ങിയോ? ഏ എത്ത് കടിക്കണ പരീക്ഷ ഉണ്ട് നാളെ, ക്ലാസ് ടെസ്റ്റ് വരുന്നോ?
ഇംഗ്ലീഷ് കുഴപ്പമില്ല.
എന്താ എന്റെ വർത്താനം? ഈ കൊയങ്ങിയോ? അയ്യ മൂക്കും മുത്തത് കോണോ. ഈ കൊയങ്ങിയോ ജൂജു?
ആ മഴ മഴ ഐ ചീഞ്ഞ വെള്ളം ഷീറ്റുമ്പത്തേ നല്ല മഴ. അങ്ങനെ ആ മഞ്ചേരി ഇപ്പം നല്ലൊരു മഴ പെയ്തിട്ടോ. ഒരു ഇശാവിന് ശേഷം നല്ല അടിപൊളി മഴ പെയ്ത്. ഭൂമിയൊക്കെ അത്യാവശ്യം നല്ല തണുത്ത് നല്ല വെള്ളമൊക്കെ ഉള്ളൊരു മഴ കേട്ടോ. അപ്പം എന്തായാലും ഇപ്പം സമയം എനിക്ക് തോന്നുന്ന പത്ത് മണി. ഇഷുക്കുള്ള നെയ്ച്ചോറ് ഇപ്പം വെച്ചു കേട്ടോ. ഇക്കക്കുള്ള കഞ്ഞി വെച്ചു, ഉപ്പേരിയൊക്കെ റെഡിയാക്കി. അപ്പം തറാവി കഴിഞ്ഞു. അതിൻ്റെ ഇടയിൽ ഇഷു പിന്നെ ഒന്നും ഫുഡ് കഴിച്ചില്ല അവന്. അപ്പം തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് കഴിച്ചിട്ട് പിന്നെ ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ കുടിച്ച്. ഞാൻ കുകവെള്ളം ഉണ്ടാക്കിയില്ലേനോ, അതുണ്ടാക്കി അത് കൊടുത്ത് ഓൻ ഉറങ്ങി. അപ്പം എന്തായാലും അപ്പോഴാണ് തറാവീസ്കാരൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മുടെ ഒരു ഫേവറേറ്റ് സാധനം കേട്ടോ ഈ ഇത് ഞാൻ വീട്ടിലിട്ടാണ്, എൻ്റെ ഫേവറേറ്റാണ്. എല്ലാ വർഷവും വാങ്ങി കഴിക്കല. ഇപ്രാവശ്യം അങ്ങനെ വേണ്ട വെച്ചിട്ട് ഞാൻ തന്നെ വീട്ടിലിട്ട സാധനം. അല്ല, ജൂജു അവിടെ ഫുഡ് കഴിക്കുന്നുണ്ട്. അവനക്ക് ഇന്നലത്തെ നെയ്ച്ചോറുണ്ടല്ലോ അത് ഇച്ചിരി ഉണ്ടായിരുന്നു, അത് ചൂടാക്കി കൊടുത്ത്. അവനക്ക് നെയ്ച്ചോറും പപ്പടം തന്നെ കാര്യമായിട്ട്. പിന്നെ പഴം ഉണ്ടായിരുന്നു, ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു. ഞങ്ങളപ്പം നോമ്പ് വന്നപ്പോൾ ഒരു പത്തിരി എങ്ങാനും തിന്നും ചെയ്ത്. അപ്പം ഇതൊക്കെയാണ് നമ്മളെ ഒന്നാം നോമ്പിൻ്റെ വിശേഷങ്ങൾ കേട്ടോ. ഇനി എന്തായാലും ഒന്ന് ഫ്രഷ് ആവണം. എന്തായാലും വാ വെള്ളമൊക്കെ പൈപ്പിലൂടെ തുറക്കുമ്പോൾ നല്ല തണുപ്പുള്ള വെള്ളം കേട്ടോ, നന്നായിട്ട് മേക്ക് കാണാൻ നല്ല പൂതിയുണ്ട്. അപ്പം എന്തായാലും ഒന്ന് ഫ്രഷ് ആവാം, കിടക്ക. എൻ്റെ കുക്കർ വിസിലടിച്ച്. ഓക്കെ, അപ്പം ഇത്രയൊക്കെ തന്നെയാണ് നമ്മുടെ ഒന്നാം നോമ്പിൻ്റെ വിശേഷം. ഇൻഷാല്ലാ ഈ ഒരു Ramadan First Day വ്ലോഗ് എത്രയും പെട്ടെന്ന് എഡിറ്റ് ചെയ്ത് ഇടണം എന്നാണ് എൻ്റെ ആഗ്രഹം. നമ്മൾ ഇച്ചിരിയും കൂടി ഉപ്പിലിട്ടൊക്കെ തിന്ന് കിടന്നുറങ്ങും ഇൻഷാല്ലാ. നാലര ആകുമ്പോഴത്തെ എണീക്കണം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഓക്കെ, ടാറ്റാ, ബൈ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഇൻഷാല്ലാ അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണാം. അതുവരെയൊക്കെ എല്ലാവരോടും ബൈ.